ഹായ്, നമസ്കാരം. ഞാൻ Sanusha Prasannan. Good things are here എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ കാർഷിക രംഗത്തെ വൈവിധ്യങ്ങൾ കൊണ്ട് കേരള സർക്കാരിന്റെ അടക്കം നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മഹിളാ രത്നത്തെയാണ്, ശ്രീമതി ബിൻസി ജെയിംസ്. ചേച്ചിയുടെ അടുത്തേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ്. ചേച്ചിയുടെ വീട് കുമളിയിലാണ്. അപ്പോൾ എനിക്ക് പോകേണ്ടത് കുമളിയിലേക്കാണ്. അപ്പോൾ ഞാൻ കട്ടപ്പനയിൽ നിന്ന് ആനവിലാസം റൂട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ അടുത്ത് പോയി കൂടുതൽ വിശേഷങ്ങൾ കണ്ടു മനസ്സിലാക്കാം. അപ്പോൾ ഹായ്, ഞാൻ ചേച്ചിയുടെ ഫാമിൽ എത്തിയിട്ടുണ്ട്. ദാണ്ടെ ഇതാണ് ചക്കാലയ്ക്കൽ ഓർഗാനിക് ഫാം. ഇതാണ് ചേച്ചിയുടെ ഫാം. ഇനിയിപ്പം ഇവിടുന്ന് ഒരു കുറച്ചുകൂടി പോകണം ചേച്ചിയുടെ വീട്ടിലേക്ക്. ചേച്ചി, എന്നാ വിശേഷം? ഇതാണ് ബിൻസി ചേച്ചി. അപ്പോൾ ചേച്ചി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ജൈവ കൃഷി എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാവോ?
ഞാനൊരു കർഷകയാണ്. മീൻസ് അതായത് ഞാൻ ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ കുറേശ്ശെ കൃഷി ചെയ്ത് എൻ്റെ അനുഭവത്തിൽ കൂടിയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മൾ മണ്ണെല്ലാം കിളച്ചൊരുക്കിയിട്ടേച്ചിട്ട് കുറച്ച് കുമ്മായം അങ്ങ് വാരി വിതറിയിടും. കുമ്മായം തീർച്ചയായിട്ടും പച്ചക്കറിക്ക് അത്യാവശ്യമാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ചുമ്മാ വിത്തോ തൈകളോ ഒക്കെ കിട്ടുമ്പോൾ വെറുതെ കൊണ്ട് മണ്ണിൽ കുഴിച്ചിടും. അപ്പോൾ അത് വളർന്നു വരുമ്പോഴത്തേനും മുരടിച്ച് പോകും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. അത് ഈ മണ്ണിൻ്റെ ഒരു പുളിപ്പുണ്ട് മണ്ണിന്, അത് മാറ്റാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ആ പുളിപ്പ് ക്രമീകരിച്ച് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാനിവിടെ കോഴിവളമൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഉപയോഗിക്കുന്നത്
കോഴിവളം നമ്മൾ കൂട്ടിയൊന്നും ഇടരുത്, വാരി ഇങ്ങനെ വെതറി ഇട്ടേച്ചിട്ട് കൊത്തി ചേർത്ത് കൊടുക്കും. കാരണം കോഴിവളത്തിന് ചൂടുണ്ടെന്നാണ് പറയുന്നത്. ഇടുക്കിയിൽ നമുക്ക് പ്രശ്നമില്ല, തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നടാൻ നേരം ആ നടാനുള്ള ഭാഗത്ത് മാത്രം, കാരണം മൊത്തം ഇട്ട് കൊടുത്താലും നല്ലതാണ്, നമുക്കത്ര ഇടാനുള്ള പ്രശ്നമില്ല ഉണ്ട്.
തികയാത്തത് കൊണ്ട്, ലഭ്യമല്ലാത്തത് കൊണ്ട്.
പിന്നെ സാമ്പത്തികമായിട്ട് നമുക്കൊരുപാട് ഇത് വരികയില്ലേ, കോസ്റ്റ് വരികയില്ലേ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓരോ പിടി ചാണകവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഓരോ പിടി ഇത് നടുന്നിടത്തിട്ട്, അതായത് വിത്ത് നടാൻ എവിടെയാണോ അതിന് അവിടെ ഒരു പിടിയിട്ട് നമ്മൾ ആ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അവിടെയാണ് വിത്ത് നടുന്നത്.
ഉദ്ദേശിക്കുന്നത്.
പിന്നെ വളർന്നു വരുന്നതിനനുസരിച്ച് നനച്ച് കൊടുക്കും. ഇടയ്ക്ക് പിന്നെ വേപ്പും പിണ്ണാക്കും കുറച്ച് കടലപ്പിണ്ണാക്കും മേടിച്ച് പുളിപ്പിച്ച് ചാണകം, പച്ച ചാണകമുണ്ട് നമുക്ക്, അതിൻ്റെ മൂത്രവും എല്ലാം കൂടെ ഉണ്ട്, അതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട്, കട്ടിയായിട്ട് ഒഴിക്കരുത്, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും.
ഒഴിക്കരുത്, ഡയലൂട്ട് ചെയ്യണം. ഒഴിച്ചു.
അപ്പം ഈ സമയത്ത് എന്നെ സോഷ്യൽ മീഡിയയിലുള്ള കുറേ സുഹൃത്തുക്കൾ സഹായിച്ചു സാമ്പത്തികമായിട്ടൊക്കെ.
സഹായിച്ചു. ആ സഹായിച്ചതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ. കാരണം അന്ന് അവർ തന്ന ആ സഹായിച്ച തുക കൊണ്ട് രണ്ടാമത് മൊത്തം നല്ല രീതിയിൽ നമുക്ക് പണിതെടുക്കാൻ പറ്റിയതും ഇപ്പോൾ ഈ കർഷക തിലകം വരെ എത്താൻ സാധിച്ചത്.
ചേച്ചി, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോഴത്തേക്ക് ഇതിലേക്കൊന്നും ഇറങ്ങണ്ടായിരുന്നു, അതായത് ആ സേഫ് സോണിൽ, വീട്ടമ്മ എന്നുള്ള സേഫ് സോണിൽ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ ഒരു പ്രളയം ഒക്കെ അനുഭവിച്ചപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇത് ലൈഫിൽ ഈ 2.5 വർഷത്തിനിടയിൽ അങ്ങനെയുള്ള പല ഇഷ്യൂസ് ഫേസ് ചെയ്തപ്പോൾ ഇത് ആ സേഫ് സോൺ വിട്ടിറങ്ങണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ തോന്നിയില്ല. തോന്നിയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ റിസ്ക് എടുത്താലേ നമ്മൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുള്ളൂ. റിസ്ക് എടുക്കാത്തവരൊരിക്കലും ജീവിതത്തിലൊന്നും ആയിട്ടില്ല. അവരിങ്ങനെ ജീവിക്കുന്നു, ജീവിച്ച് ജീവിച്ച് അങ്ങ് പോകുന്നു എന്നുള്ളതൊഴിച്ചാൽ. പക്ഷെ അതേ ഇത് തന്നെയായിരുന്നു വീട്ടിൽ മക്കൾക്കും. അപ്പോൾ ഞാൻ മക്കളോട് ഇങ്ങനെ നല്ല ബുദ്ധിമുട്ട് വന്ന സമയത്തൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട്, മോനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, നമുക്ക് അങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴും അവരും പറഞ്ഞു, അതല്ലമ്മേ നമുക്കിതായിരുന്നു, ഇതിൽ ഞങ്ങൾക്ക് അഭിമാനം മാത്രമേ ഉള്ളെന്നേ മക്കളും പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കൂടുതൽ. ചിലപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ തമ്മിൽ 5 പേർക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറ്റപ്പെടുത്തൽ വന്നിരുന്നെങ്കിൽ ചിലപ്പോഴെനിക്ക് ഇത്രയും നമുക്കിത്രയും ആകാൻ പറ്റുമായിരുന്നില്ല. അവർ അതിന് നല്ല സപ്പോർട്ട് ചെയ്തു. കൂലിപ്പണിക്കാർക്കൊരു കാര്യമുണ്ട്, നമ്മൾ കൂലിപ്പണി ചെയ്തിട്ട് അന്നന്ന് കഴിഞ്ഞു പോകാനേ പറ്റുള്ളൂ. നമുക്ക് മുമ്പോട്ടൊരു പ്രതീക്ഷയൊന്നുമില്ല, ഇങ്ങനെ റിസ്ക് ഇല്ല, ഇങ്ങനെ ജീവിക്കുന്നു. ഇന്ന് പണിയുണ്ട്, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നടന്നു, നാളെ പണി കിട്ടും, നാളത്തെ കാര്യം നടക്കും, അങ്ങനെയൊരു രീതിയിലുള്ള യാത്രയല്ലേ. മറ്റേ നമ്മൾ റിസ്ക് എടുത്ത് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുമ്പം ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിലവിൽ ഇപ്പം പാട്ടത്തിനാണ്. ഇനി ഭാവിയിൽ എനിക്കൊരു 20 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 20-50 സെൻറ്റിനകത്ത് ഒരു സ്ഥലം എവിടെയെങ്കിലും, ഇവിടെയല്ല ഇനി കുറച്ച് അകത്തോട്ടാണെങ്കിൽ പോലും എവിടെയെങ്കിലും മേടിച്ചാലും ആ 50 സെൻറ്റ് സ്ഥലത്തിനകത്തുനിന്ന് മാസം കുറഞ്ഞത് 50-60,000 രൂപ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട്.
ചെറിയൊരു ഇഷ്യൂസ് വരുമ്പോഴും മാനസികമായിട്ട് തകർന്നു പോകുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം ഇതുപോലെയുള്ള ഒരുപാട് കഷ്ടപ്പാടിലൂടെ കൃഷി ചെയ്ത് അതെല്ലാം ഒരു പ്രളയം വന്ന് നശിപ്പിച്ചിട്ട് പോയപ്പോഴും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാമെന്നുള്ള ആ ഒരു വിചാരം കൊണ്ട് മാത്രമാണ് ഇന്ന് ചേച്ചി ഇന്ന് എൻ്റെ ഈ അഭിമുഖം ഉൾപ്പെടെ ഒരുപാട് അഭിമുഖങ്ങൾക്ക് ആളായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കൽ പോലും നമ്മളിങ്ങനെ ഒരു വ്യക്തിയെ കാണുകയോ പരിചയപ്പെടുകയോ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇവിടുന്ന് കിട്ടിയ ഇതൊരു ചെറിയൊരു ഇൻസ്പിറേഷൻ അല്ല, ഇതൊരു വലിയ ഇൻസ്പിറേഷനാണ്. കാര്യം നമ്മൾ പല പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചതല്ല, നമ്മുടെ നേരിട്ട് നമ്മുടെ കണ്ണിന് സാക്ഷിയായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്. അപ്പം നമ്മളും ഇതുപോലെയുള്ള ചെറിയ വിഷയങ്ങളിലൊന്നും മാനസികമായിട്ട് തളർന്നു പോകാതെ ആ വിഷയങ്ങളിലപ്പുറം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ഇതൊക്കെ നമുക്ക് വളരെ പ്രയോജനകരമാകും. നമുക്കിനി ചേച്ചിയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കാം. ചേച്ചി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, ഇപ്പോഴത്തെ വളർന്നു വരുന്ന തലമുറയോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എത്രയോ പേരിപ്പോൾ എത്രയോ നല്ല എൻ്റെ സുഹൃത്തുക്കളൊക്കെയുണ്ട്. അവർ LLB ഒക്കെ പഠിച്ചിട്ട് ഇറങ്ങിയവരാണ്. പക്ഷേ അവരത് മാരാരി ഫ്രഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് ഭയങ്കര സെറ്റപ്പിലാണ് പച്ചക്കറി കൃഷികൾ. ഓൺലൈൻ ഓർഡർ കൊടുത്താൽ മതി, വീട്ടിലെത്തിച്ചു കൊടുക്കും പച്ചക്കറി. സ്വന്തമായിട്ട് കൃഷി ചെയ്തും സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നു, അല്ലാതെ കുറേ പേരെ കൊണ്ട് കൃഷി ചെയ്യിക്കുന്നു, അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മുടെ ചെറുപ്പക്കാർക്ക് തിരഞ്ഞെടുക്കാം ഇപ്പോൾ ഇനിയുള്ള കാലത്ത്. കാരണം ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ തട്ടിയിട്ട് നമുക്കിപ്പോൾ നടക്കത്തില്ലെന്നേ. പക്ഷേ കൃഷിക്കാരല്ലേ നമുക്കില്ലാത്തത്. അപ്പം കൃഷി മുമ്പോട്ട്, എന്ന് പറഞ്ഞാൽ സാധാരണ ചുമ്മാ ഒരു കൃഷി ചെയ്ത് എവിടെയെങ്കിലും കൊടുത്ത് അങ്ങനെയല്ല, അങ്ങനെ കൃഷി ചെയ്യരുത്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തന്നെ അതിന് ഒരു ഹൈടെക് ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം.
ഉയർത്തണം. ഓക്കെ.
ചിന്തിച്ചിട്ട് ആവശ്യക്കാർക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട് നല്ല പച്ചക്കറിക്ക് വേണ്ടിയിട്ട് ഉള്ളവർ, അവരെ കണ്ടെത്തി അവർക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്യാൻ പറ്റുമെന്നേ. എന്നുവെച്ചാൽ ഈ 8ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഈ ഇടുക്കിയിൽ ഈ ഒരു കുമളിയിൽ താമസിച്ചുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല ഹൈടെക്കായിട്ട് പഠിത്തമുള്ള പിള്ളേരും അവർക്കൊക്കെ എന്തുകൊണ്ടത് ചെയ്ത് കൂടാ?
പിന്നെ തീർച്ചയായിട്ടും ഓരോ ചിന്തകളെ ഹൈടെക് ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ വലിയ സ്കോപ്പ് ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങൾ ഇനിയും ഉണ്ടറിയാൻ. നമുക്ക് ചേച്ചിയുടെ കുറച്ച് പുരസ്കാരങ്ങളുണ്ട്, കുറച്ചല്ല ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെയൊന്ന് നമുക്ക് കണ്ട് അത് ഏതിൻ്റെയൊക്കെയാണെന്നൊന്ന് നമുക്ക് ചേച്ചിയിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താ ഇനി നമുക്ക് ചേച്ചിയുടെ കുറേ പുരസ്കാരങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഏതൊക്കെയാണ്, ഏതൊക്കെ സംഘടനയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണെന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ നമ്മുടെ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡാണ് ഇത്. ചേച്ചി ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സംസ്ഥാനത്തെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡാണ് കർഷക തിലകം ഈ വർഷത്തെ.
ഓക്കെ ഓക്കെ
ഇത് അതിൻ്റെ തന്നെ നമ്മുടെ ജില്ലാ അവാർഡാണ്, കർഷക തിലകം കിട്ടിയതിൻ്റെ ജില്ലാ അവാർഡ്.
ഓക്കെ ഓക്കെ.
ഇത് കാർഡ്സിൻ്റെ തൊടുപുഴയുള്ള ഒരു കേരള
കാർഡ്സിൻ്റെ ഉള്ള കാർഡ്സിൻ്റെ കേരള അഗ്രികൾച്ചർ ആൻഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയാണ് കാർഡ്സ്, അതിൻ്റെയാണ് ഈ പുരസ്കാരം.
അവരുടെ പുരസ്കാരമാണ്.
ഓക്കെ, ഇതൊക്കെ ഓരോരോ
പിന്നെ ഇതെല്ലാം ഓരോരോ എൻ്റെ ഗ്രൂപ്പുകളും പിന്നെ ഓരോരോ സംഘടനകളും ഒക്കെ ആയിട്ട് തന്നിട്ടുള്ളതാണ് ഇതെല്ലാം തന്നെ. ഇത് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ കഴിഞ്ഞ വർഷത്തെ പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു, 10,000 രൂപയും. ഈ വർഷത്തെ ജില്ലാ അവാർഡുണ്ട് അവരുടെ തന്നെ 25,000.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഫലങ്ങളാണ് നമ്മൾ ഈ കാണുന്ന പുരസ്കാരങ്ങളൊക്കെ.
ഫലമാണ്.
അപ്പം നമ്മുടെ വീടുകളിലും ഇതുപോലെ ഓരോ പുരസ്കാരങ്ങൾ നമ്മളെ കൊണ്ടും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരു സംശയം വേണ്ട. ചേച്ചി ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ മറ്റേത് തരത്തിൽ കൂടി പരിശ്രമിച്ചാലും ഇതുപോലെയുള്ള പുരസ്കാരങ്ങൾ നമുക്കും കിട്ടുന്നതായിരിക്കും. അപ്പം ഇവിടെ ചേച്ചി വിത്തുകൾ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ കൃഷി മാത്രമല്ല, മീൻസ് കൃഷി മാത്രം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു പരിമിതിയുണ്ട്.
ഉണ്ട്,
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിൻ്റെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ സ്ട്രോബെറിയുടെ ഒരു സമയമാണെങ്കിൽ സ്ട്രോബെറി ജാം ഉണ്ടാക്കി ഓൺലൈനെല്ലാം അയച്ചു കൊടുക്കും.
കൊടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഇത് പച്ചക്കറി വിത്തുകൾ, ഇപ്പോൾ ഇത് ഈ ഒരു കവറ് വിത്ത് 10 രൂപ.
ആ, ഇത് ചോളത്തിൻ്റെയാണ്. 10 രൂപ.
അപ്പോൾ ഇങ്ങനെയുള്ള 30 ഇനം വിത്തുകളുണ്ട്. അതിപ്പോൾ ഇങ്ങനെ ഓരോരോ ഓരോ ഓരോ കവറിങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ 30 വെറൈറ്റി വിത്തുകൾ ഒരു കവറിലാക്കും.
ആഹാ.
എന്നിട്ട് ഒരു കവറിന് 10 രൂപ വെച്ചിട്ട് 30 ഇനം വിത്തുകൾ 340 രൂപ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. അത് ഓൺലൈനാണ്.
നടത്തുന്നത് ഓൺലൈനാണ്,
ഇപ്പോൾ എൻ്റെ ആ വാട്സാപ്പ് നമ്പറിലേക്ക് അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തന്നാൽ ഇവർക്ക് VPP ആയിട്ട് ഞാൻ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അപ്പോൾ അവിടെ വിത്ത് കിട്ടുമ്പോൾ അവർക്ക് പോസ്റ്റ്മാൻ്റെ കൈ കാശ് കൊടുത്ത് വിത്ത് വാങ്ങിച്ചാൽ മതി.
വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ. 340-നകത്ത് ഏതൊക്കെ വിത്തുകൾ കാണും?
ഒരുപാടുണ്ട്. ചീര 2 ടൈപ്പ് കാണും.
ആ
പാലക്ക് ചീരയുണ്ട്, കുറ്റിപ്പയറുണ്ട്, ഇത് ചൊരയ്ക്ക, വെള്ളരി, കുറ്റി ബീൻസ്, പാവൽ, പിന്നെ ചോളം 2-3 ടൈപ്പ് വരും.
ആഹാ. ആ ആ ആ
പിന്നെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ട്. മുളക്, വഴുതന, പടവലം, ഇതെല്ലാം ഏറ്റവും നല്ല വിത്തുകളാണ് കേട്ടോ. ഏറ്റവും നല്ല വിത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയുള്ള വിത്തുകൾ.
ഏറ്റവും നല്ല
എന്നാൽ ഹൈബ്രിഡ് അല്ല, എന്നാൽ ഹൈ ക്വാളിറ്റിയുള്ള വിത്തുകളാണ്.
വിത്തുകളാണ് എല്ലാ വിത്തുകൾ. അപ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും വിത്തുകൾ അല്ലെങ്കിൽ ചേച്ചിയുടെ ഇതേപോലെയുള്ള കൃഷി സംബന്ധമായ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ചേച്ചിയുടെ അഡ്രസ്സും ഫോൺ നമ്പറും ആഡ് ചെയ്യുന്നുണ്ട്. ചേച്ചി നമുക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. വിത്തുകൾ വേണമെങ്കിൽ ഇതുപോലെ ഏത് അഡ്രസ്സാണ് സെൻഡ് ചെയ്ത് കൊടുത്താൽ ചേച്ചി അതിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. ചേച്ചി, ജൈവ കൃഷി രീതിയിലൂടെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴത്തേക്ക് അതിനുപയോഗിക്കേണ്ട കീടനാശിനികൾ ഏതൊക്കെയാണ് ചേച്ചി?
അത് നമുക്ക് ഈ പശു ആടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ മൂത്രമെല്ലാം നമ്മളൊരു ടാങ്കിലേക്കാണ് വന്ന് വീഴുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മൂത്രത്തിനകത്തേക്ക് നമ്മളൊരു അഞ്ചില കഷായം, അതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. സാധാരണ എന്നല്ല, ഞാനത് തന്നെയാണ് തുടക്കം മുതൽ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നാണ്. അപ്പോൾ അതാണ് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ പിന്നെ ആവണക്കിൻ്റെ ഇലയുണ്ട്, കപ്പളത്തിൻ്റെ ഇലയുണ്ട്, പിന്നെ ഈ കാഞ്ഞിരമാണ് വേണ്ടത്. പക്ഷെ നമുക്ക് കാഞ്ഞിരം ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ കൈപ്പൻകാട് അതിൻ്റെ ഇലയുണ്ട്, പിന്നെ ഈ കപ്പളത്തിൻ്റെ ഇലയുണ്ട്, പിന്നെ അരിവേപ്പ് കൊന്നയിലയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 5 ഇലകൾ. അതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ ഒരു 40 ലിറ്റർ ഗോമൂത്രത്തിൽ ഈ ഇലകളെല്ലാം കൂടെ 5 കിലോ വീതം നന്നായിട്ട് വെട്ടി അരിഞ്ഞ് ഈ മൂത്രത്തിലിട്ട് വെക്കും ഒരു 15 ദിവസം.
5 കിലോ വീതം.
അപ്പം നമ്മളിപ്പോൾ അങ്ങനെ നോക്കുന്നില്ല, ഈ ടാങ്കിലേക്ക് തന്നെ അങ്ങിട്ട് വെട്ടി വെട്ടി അരിഞ്ഞിടും.
അതിടുക.
എന്നിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഈ ദിവസം ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് അവിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദിവസം നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം അതല്ലേ?
ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ല അവിയാൻ വേണ്ടിയിട്ട്.
ഇട്ട് ഓക്കെ.
അപ്പോൾ എന്നിട്ട് 15 ദിവസം കഴിയുമ്പോൾ ഈ ഇല നമ്മളിങ്ങ് എടുത്ത് ചാറ് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ട് ഈ ഇല അങ്ങ് കളയും, ചെടിച്ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ബാക്കി എടുത്ത് നമ്മളൊരു 10 ഇരട്ടി വെള്ളം ചേർത്ത്, ഇപ്പോൾ ഒരു കപ്പ് ഇതൊഴിക്കുകയാണെങ്കിൽ 10 കപ്പ് വെള്ളവും ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്തും കൊടുക്കും, ചുവട്ടിലൊഴിച്ചും കൊടുക്കും. ജൈവകൃഷി ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ പുഴു വന്നിട്ടോ കേട് വന്നിട്ടോ ചെയ്യാൻ നിന്നാൽ ഒരിക്കലും ഇത് മാറുകയില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ജൈവ രീതിയിൽ എന്തെങ്കിലും കീടനാശിനികൾ ചെയ്തിട്ട് പുഴുവിനെ കാണുമ്പോൾ പുഴുവിനെ പിടിച്ച് ആ വെള്ളത്തിലിട്ടാൽ പോലും അത് ഈസിയായിട്ട് കയറി പോകുന്നത് കാണാം. അതല്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ വരാതെ തന്നെ ചെയ്യും.
മുമ്പേ പ്രിക്കോഷൻ പോലെ ചെയ്യണം അല്ലേ? Okay okay.
ഇപ്പോൾ ചെടിക്ക് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുഴുവുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ആഴ്ച ആഴ്ച അടിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ജൈവകൃഷി.
അപ്പോൾ ചേച്ചി, ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ ഇൻഫർമേഷൻ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ചേച്ചി എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാനൊരു കൃഷിക്കാരി എന്ന നിലയ്ക്ക് എല്ലാവരും കൃഷിയിലേക്ക് വരണം, തീർച്ചയായിട്ടും വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും വേണ്ട. ഇനി ടെറസുള്ളവർക്ക് പോലും ഇപ്പം തന്നെ അറിയാമല്ലോ, ടെറസിൽ തന്നെ മട്ടുപ്പാവ് കൃഷിയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ചെയ്യുന്നവരൊക്കെയുണ്ട് മട്ടുപ്പാവിൽ.
മട്ടുപ്പാവ് കൃഷിയൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ ഒരു പ്രതിഭയുടെ അടുത്ത് നിന്ന് ഇത്രയൊരു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. നമുക്ക് കണ്ടു പഠിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട് ചേച്ചിയുടെ പക്കൽ. അപ്പം അതൊക്കെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയണം. അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതിന് ഒരുപാട് സന്തോഷം. പോരാത്തതിന് ചേച്ചി ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കയറാൻ കഴിയട്ടെ. ചേച്ചിയുടെ പേര് രാജ്യത്തിനകത്തും പുറത്തുമെല്ലാം ബിൻസി എവിടെ ചെന്ന് ചോദിച്ചാലും അറിയാൻ കഴിയുന്ന പോലെ ചേച്ചി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.